ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വിവാഹം നടക്കാത്തതിന് വേണ്ടിയുള്ള എന്നേലും ഒരു റെമഡി ചെയ്ത് റെമഡി ചെയ്യാനായിട്ട് പറഞ്ഞു തരാമോന്ന് കുറേ കമൻറ്റിലൂടെ ഒത്തിരി പേരുണ്ട് ചോദിച്ചായിരുന്നു കേട്ടോ. ചേച്ചി അങ്ങനത്തെ എന്നേലും ഒരു കാര്യമുണ്ടോ വിവാഹം നടക്കാത്തതിന്? പിന്നെ അമ്മമാർ ചോദിച്ചിട്ടുണ്ട്, മോളെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാവുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ അന്ന് മുതൽ ഓരോരുത്തരോടും ഇങ്ങനെ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇതിന് എന്നേലും ഒരു നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ചിലതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അത് ചെയ്ത റിസൾട്ടൊന്നും കിട്ടണമെന്നില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ആരെങ്കിലുമൊക്കെ ചെയ്ത് അവർക്ക് റിസൾട്ട് കിട്ടിയവർ നമ്മളോട് പറയുവാണെങ്കിൽ നമുക്കതിന് മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കാൻ മറ്റുള്ളവരോട് പറയാൻ പറ്റും. അല്ലാതെ ഞാൻ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പറയത്തില്ലേ, കണ്ടോ അവർ പറഞ്ഞിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി ചാനലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ മിക്കതും ചെയ്തവർക്കൊക്കെ പറഞ്ഞ് ചുമ്മാതാണ്, അത് റിസൾട്ടൊന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേരൊക്കെ കൊണ്ട് പറഞ്ഞു. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഇത് എന്നോട് ഒരാൾ പറഞ്ഞു ഈ ഒരു കാര്യം കറക്റ്റാന്ന് പറഞ്ഞു. ഈ ഒരു കാര്യം ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് ഒരുപാട് താമസമില്ലാതെ പെട്ടെന്ന് വിവാഹം നടക്കും, അവർ ചെയ്തവർക്ക് റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞു. അവരുടെ നിന്ന് ഇപ്പം വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ആലോചിച്ച് വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഹിന്ദുസിൻ്റെ ഇടയ്ക്കാണ് ഒത്തിരി പ്രശ്നങ്ങളുള്ളത്. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ കൂടെ ചെയ്യുക, ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഹിന്ദുസിൻ്റെ കൂടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല കേട്ടോ, ജാതകം ശരിയായാലും പെണ്ണിനെ ഇഷ്ടപ്പെടണമെന്നില്ല, പെണ്ണിനെ ഇഷ്ടപ്പെട്ട ജാതകം ശരിയാവണമെന്നില്ല. ഇതെല്ലാം ഒത്തു വന്നു കഴിയുമ്പോഴത്തേക്ക് മറ്റെന്നേലൊക്കെ പ്രശ്നങ്ങൾ വന്നായിരിക്കും ഇതിന്ന് മാറുന്നത്. അപ്പം ഈ ജാതകമാണ് കൂടുതലും പ്രശ്നം വരുന്നത്. ജാതകം നോക്കുമ്പോൾ മിക്കതും ശരിയാകത്തില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെയാണ് ഒത്തിരി അങ്ങ് നീണ്ട് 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 പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ രീതിയിലൊക്കെ ഇങ്ങനെ നാളും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്രാമത്തെ വയസ്സിൽ കല്യാണം നടക്കണം, ഇല്ലെങ്കിൽ പിന്നെ അതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഒത്തിരി പേരെ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് വിവാഹം നടക്കാതെ പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ അത് നീണ്ട് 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 പോയി പിന്നെ വിവാഹമേ നടക്കാൻ നിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ എന്നതെങ്കിലൊക്കെ പ്രത്യേകിച്ച് ഈ അമ്മമാർക്കായിരിക്കും ആദ്യം മക്കളെ, അവർ ഈ ലോകത്തുനിന്ന് പോകുന്നതിന് മുമ്പ് തൻ്റെ മക്കൾക്കൊരു കൂട്ടുണ്ടാക്കി കൊടുക്കണം, അവരൊറ്റയ്ക്കായി പോകരുത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് കൂടുതലും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്, എന്നെ ചെയ്യും എന്നുള്ളത് ഓർത്ത്. അപ്പോൾ എന്നോട് കുറേ അമ്മമാർ ചോദിച്ചായിരുന്നു എന്നേലും ഒരു ഇത് പറഞ്ഞു തരാമെന്ന്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്, വീട്ടിൽ തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അമ്മമാർക്കാണെങ്കിൽ അമ്മമാർക്ക് ചെയ്യാം, ഇനി അല്ല മക്കൾക്കാണെങ്കിൽ ഇപ്പോൾ ആരാണോ വിവാഹത്തിന് വേണ്ടി റെഡിയാകുന്നത് അവർക്കാണെങ്കിലും ചെയ്യാം. കാര്യം വേറൊരാൾ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ അമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ഇച്ചിരിയും കൂടെ ഇത് വരും. കാര്യം അവരുടെ ആഗ്രഹങ്ങളാണ് അവർ വിവാഹം ഒന്ന് കാണണമെന്നുള്ളത്. അമ്മമാർ ചെയ്താലും കുഴപ്പമില്ല, അമ്മമാർ ചെയ്ത് അമ്മമാരല്ല വിവാഹം കഴിക്കുന്നവർ ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ശനിയാഴ്ച ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് ശനിയാഴ്ച ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ശനിയാഴ്ച ദിവസം നിങ്ങൾ ഏത് ശനിയാഴ്ച വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അഷ്ടമി നോക്കാറുണ്ട്. അഷ്ടമി നോക്കുന്നവർ നോക്കാറുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും നോക്കാറുണ്ട്, ചിലരൊക്കെ പറയും ഇല്ലെന്ന്. പക്ഷേ അഷ്ടമി നോക്കിയില്ലെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പം അത് അഷ്ടമിക്കാണ് ചെയ്യുന്നെങ്കിൽ കഷ്ടകാലത്തിൽ തീരുവുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് കറക്റ്റാണ്. അഷ്ടമിക്ക് തുടക്കം വെക്കാതിരിക്കണം. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഇനിയിപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച അഷ്ടമിയാണോ ഇല്ലയോ എന്ന് നോക്കിയില്ല, നിങ്ങൾ നോക്കുക, അഷ്ടമിയാണോ ഇല്ലയോ എന്ന് നോക്കുക. നോക്കി അഷ്ടമിയാണെങ്കിൽ നിങ്ങൾ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ അടുത്ത ശനിയാഴ്ച തുടങ്ങുന്നതാണ്. എന്നാൽ ഇത്രയും നാളും കാത്തില്ലേ, വേവോളം കാത്തെങ്കിൽ ഇനി ആറുവോളം കൂടെ കാക്കാന്ന് പറയുന്നത് ഇത്രയും നാളും നമ്മൾ നിന്നു. അപ്പോൾ ആ എടുത്ത് ചാടി ചെയ്യാതിരിക്കുക, നോക്കുക. അഷ്ടമി അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, അത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ശനിയാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്, ഏത് ശനിയാഴ്ച ആയാലും കുഴപ്പമില്ല. ഇങ്ങനെ അഷ്ടമി മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇത് കർപ്പൂരം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് രണ്ട് സൈസ് കർപ്പൂരമുണ്ട്. നമ്മളല്ലാതെ വെക്കുന്നൊരു കർപ്പൂരമുണ്ട്, പച്ചക്കർപ്പൂരമുണ്ട്, സാധാ കർപ്പൂരമുണ്ട്. നമ്മൾ അമ്പലത്തിലൊക്കെ ഇങ്ങനെ വഴിപാടിന് കൊടുക്കുന്ന കർപ്പൂരം, ആ കർപ്പൂരമാണ് വേണ്ടത്, കത്തിക്കുന്ന കർപ്പൂരമാണ് വേണ്ടത്. അപ്പം അതുപോലുള്ളൊരു കർപ്പൂരം എടുക്കുക, അതൊരു അഞ്ചോ ആറോ കഷ്ണം എടുക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ, ഇപ്പം ഇത് ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരാളോട് പറയുന്നതിന് കുഴപ്പമില്ല. നിങ്ങളിത് ചെയ്യുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്തോ ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ പറയാൻ നിൽക്കരുത്. നമുക്ക് ചില ചില കാര്യങ്ങൾ നമ്മൾ മറ്റൊരാളോട് പറഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയില്ല. ചിലത് നമുക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് പറയാം, ചിലത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരാളിലേക്ക് പറയുമ്പോഴത്തേക്ക് അത് നമ്മളിപ്പോൾ വേറെ വിവാഹം നടക്കാതിരിക്കുന്നൊരു വീട്ടിലാണെങ്കിൽ നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർക്ക് പെട്ടെന്ന് അവരുടെ മനസ്സിലൊരു ചെറിയതായിട്ടെങ്കിലും തോന്നും, അതുകൊണ്ട് അവരത് ചെയ്യുന്നുണ്ട്, അവരുടെ മോൻ്റെ കല്യാണം ഇനി നടക്കുമോ അല്ലെങ്കിൽ മോളുടെ കല്യാണം നടക്കുമോ എന്നൊരിത് വരുമ്പോഴത്തേക്ക് നമുക്കതൊരു നെഗറ്റീവായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളിത് ചെയ്യുന്ന സമയത്തോ ചെയ്യാൻ പോകുന്ന സമയത്തോ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം നിങ്ങളിത് ആരോടെങ്കിലും പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ പറയില്ലേ ഞാൻ ഇനി അടുത്ത ശനിയാഴ്ച ഇങ്ങനെ ചെയ്യാൻ പോകാം, നീയും ചെയ്ത് നോക്കിക്കോ, നിനക്ക് റിസൾട്ട് എന്നും പറഞ്ഞാൽ അങ്ങനെ നമ്മളൊരാൾ പറയാൻ നിൽക്കില്ല. നമ്മൾ ചെയ്ത് റിസൾട്ട് വന്നതിന് ശേഷമേ ഇത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാവുള്ളൂ. അല്ലാതെ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ നിങ്ങളുടെ ഈ കാര്യങ്ങൾ നടക്കും, നിങ്ങൾ ചെയ്യുന്ന വെറുതെ ആയി പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് വേറൊരാൾ പറയുന്നത് പറയാം. അപ്പോൾ ഇതിന് വേണമെന്ന് വെച്ചാൽ രാവിലെ കുളിച്ച് ശുദ്ധിയാകുക, നമ്മളൊരു അഞ്ചോ ആറോ കർപ്പൂരം എടുക്കുക. കർപ്പൂരം എടുത്ത് വെച്ച് അത് നമ്മൾ വെക്കുക. വെച്ചതിന് ശേഷം ഒരു കറുത്ത തുണി എടുക്കുക. ഒരു കുഞ്ഞി കർപ്പൂരം അതിനകത്തിട്ട് കിഴി കെട്ടേണ്ട, ഈ ആറ് കർപ്പൂരം അതിൽ കിഴി കെട്ടാൻ പറ്റുന്ന രീതിയിൽ ഒരു കറുപ്പ് തുണി എടുക്കുക. ആ കറുപ്പ് തുണിക്കകത്തോട്ട് ഈ കർപ്പൂരം നിങ്ങൾ വെക്കുക. വെച്ചതിന് ശേഷം ഇത് കിഴി കെട്ടുമ്പോഴത്തേക്ക് പൂജാമുറിയിൽ നിന്ന് വേണം നമ്മൾ കിഴി കെട്ടാനായിട്ട്, അല്ലാതെ എവിടെയെങ്കിലും നിന്ന് നിങ്ങൾ കെട്ടരുത്. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്ത് ഹിന്ദു ഹിന്ദുക്കളായിരിക്കും കൂടുതൽ ചില, ഇനി ക്രിസ്ത്യൻസിന് വിശ്വാസം ഉണ്ടെങ്കിൽ മറ്റാൾക്കാർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു നിങ്ങൾ പ്രാർത്ഥിക്കുന്ന റൂമിലോട്ട് നിന്ന് ചെയ്യുക. അല്ലാതെ അടുക്കളയിലോ അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നിന്ന് നിങ്ങൾ ചെയ്യുക. അതിനാണ് കുളിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷം ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പൂജാമുറിയിൽ നിന്ന് ചെയ്യുക. പൂജാമുറിയിൽ ഇത് നമ്മൾ കിഴി കെട്ടിയതിന് ശേഷം അത് നമ്മുടെ കയ്യിലേക്ക് നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നോക്കി നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ മകൻ മകനാണെങ്കിൽ മകൻ, മകളാണെങ്കിൽ മകൾ, അവരുടെ വിവാഹം നടക്കും, നല്ലൊരു വിവാഹം, നല്ലൊരു ജീവിതം അവർക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ആഗ്രഹിച്ചൊരു വിവാഹം അതിന് തടസ്സങ്ങൾ എന്തെങ്കിലും വന്നുകൊണ്ട് ഇരിക്കുവാണെങ്കിൽ ആ വിവാഹത്തെപ്പറ്റി നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, അത് നടക്കും, നടന്നു എന്ന് നിങ്ങൾ ശരിക്കും ദൈവത്തിൽ പ്രാർത്ഥിക്കുക. എന്നാ തടസ്സങ്ങളാണെങ്കിലും മാറ്റി തരണമെന്ന് ഈ കർപ്പൂരം ഈ തുണിയും കൈ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട്. അങ്ങനെ പൂജാമുറിയുടെ അവിടെ നിന്ന് നിങ്ങൾ ശരിക്കും നിങ്ങൾ ഈ എന്നാ ദോഷങ്ങളാണേലും ഓരോ കുഞ്ഞുങ്ങൾക്കൊക്കെ ഓരോ ഈ പാപ ജാതകം അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്, സർപ്പ ദോഷമോ അങ്ങനെയൊക്കെ അതൊക്കെ ഒരു ചെറിയ ഇതായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അതെല്ലാം അങ്ങനെയുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ആണെങ്കിൽ അത് മാറ്റി തടസ്സങ്ങൾ മാറ്റി തരണമെന്നും അങ്ങനെ ശരിക്കും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു കിഴി എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറ്, ഫ്രണ്ട് ഡോറിൻ്റെ വെളിയിലല്ല നിങ്ങളിത് ചെയ്യേണ്ടത്, അകത്തേ ചെയ്യാവുള്ളൂ. ഫ്രണ്ട് ഡോറ് അടച്ചതിന് ശേഷം അതിനെ നമ്മൾ അകത്തുനിന്ന് നമുക്ക് കാണാവുന്ന രീതിയിൽ, പുറത്തുനിന്ന് ഒരാൾക്ക് കാണാവുന്ന രീതിയിൽ അത് ഇടരുത്. ഒരു ചെറിയൊരു ആണി അടിച്ചതിന് ശേഷം അവിടെ തൂക്കിയിടുക. അത് തൂക്കിയിട്ടതിന് ശേഷം നിങ്ങൾ പിന്നെ കഥ നമ്മൾ തുറന്നിട്ടാൽ അടച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ളവരല്ലേ കാണത്തുള്ളൂ. വീട്ടിലാരെങ്കിലും വരുമ്പോഴത്തേക്ക് കതക് അടച്ചത് കാണുന്ന രീതി അവർ കാണാനിടയാകരുത്. വീട്ടിൽ ഇപ്പോൾ ആരെങ്കിലും വരുക, വരുമ്പോഴത്തേക്ക് അതിനാണ് കതകിൻ്റെ പുറകിൽ ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് വശത്തെ ഡോറിൻ്റെ കതകിൻ്റെ പുറകിൽ ചെയ്യാൻ പറഞ്ഞത്. ആണി അടിച്ച് നിങ്ങളതവിടെ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ കഥ തുറന്നിട്ട് അത് വേറെ ആർക്കും കാണാൻ പറ്റത്തില്ല. വീട്ടിലുള്ളവരിപ്പോൾ അറിഞ്ഞുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അവർ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. പുറത്തുനിന്ന് ഒരാൾ വന്ന് കാണാതിരുന്നാൽ മതി. എന്നിട്ട് അന്ന് വൈകുന്നേരം തന്നെ ഈ കിഴി നിങ്ങൾ എടുക്കുക. കിഴി നിങ്ങൾ എടുത്തതിന് ശേഷം വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വിളക്ക് കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ കിഴി എടുക്കുക. കിഴി എടുത്തതിന് ശേഷം നിങ്ങൾ ഇത് പൂജാമുറി കൊണ്ടുവരിക. പൂജാമുറി കൊണ്ടുവന്നേച്ച് ആ കിഴി നിങ്ങൾ അഴിക്കുക. അഴിച്ച് ഒരു മൺചിരാതെടുക്കുക. മൺചിരാത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു മൺചിരാതെടുക്കണം. ആ ചിരാതിനകത്തോട്ട് ഈ കർപ്പൂരം നമ്മൾ ഈ കിഴി കെട്ടി വെച്ചതിനകത്ത് കർപ്പൂരം ആ ചിരാതിനകത്തോട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഏഴ് ഗ്രാമ്പു എടുക്കുക. ഗ്രാമ്പു ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏത് ഗ്രാമ്പുവാണോ എടുക്കുന്നത് ആ ഗ്രാമ്പു നിങ്ങൾ ശകലം പോലും അത് ഒരു ഇതായിട്ടുള്ള ഗ്രാമ്പു എടുക്കല്ല്, പൊട്ടിയതും ഒടിഞ്ഞതും തോന്നിട്ടുള്ള ഗ്രാമ്പു എടുക്കരുത്. നല്ല ഗ്രാമ്പു തന്നെ എടുക്കുക. ആ ഗ്രാമ്പു നിങ്ങൾ ഏഴ് ഗ്രാമ്പു നിങ്ങളുടെ വലത്ത് കയ്യിൽ ആ ഏഴ് ഗ്രാമ്പു വെച്ചതിന് ശേഷം ശിവഭഗവാന്റെ ചിത്രത്തിൽ നിങ്ങളത് തൊട്ടുകൊണ്ട് ആ ഗ്രാമ്പു വെച്ച കൈ ഇങ്ങനെ തൊട്ടുകൊണ്ട് നിങ്ങൾ കയ്യിലിങ്ങനെ ചുരുട്ടിപ്പിടിച്ച് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ തൊടുക. തൊട്ടതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുക. വിവാഹത്തിന് വന്നേക്കുന്ന തടസ്സങ്ങൾ മാറിപ്പോകാനും ഇനി ആർക്ക് വേണ്ടിയാണോ ആ ആളുടെ പേരും നാളും പറഞ്ഞ് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട്. ആ ആളുടെ പേരും നാളും പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് എന്നാ തടസ്സങ്ങളാണെങ്കിലും മാറ്റിത്തരാൻ വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഒന്നാമത് വിശ്വാസം വേണം, രണ്ടാമത് ചെയ്യുന്നതിൽ ആത്മാർത്ഥത വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിലുള്ളൂ നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾ മനസ്സിൽ ശരിക്കും ഒന്ന് വിശ്വാസത്തോടു കൂടി ഇത് നടക്കും, ഞാൻ ചെയ്യുന്ന കാര്യം എനിക്ക് ഭഗവാൻ സാധിച്ചു തരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നേലും ദോഷങ്ങളുണ്ടെങ്കിൽ പ്രതിദോഷമോ അല്ലെങ്കിൽ ചില ഗ്രഹത്തിനൊക്കെ ദോഷം വരുമെന്ന് പറയുന്നേക്കാം. നമ്മൾ ആ ഗ്രഹത്തിന് എന്തെങ്കിലുമൊക്കെ ദോഷമുണ്ടെങ്കിൽ അത് ഗ്രഹദോഷമോ അങ്ങനെ എന്നാണോ നമ്മുടെ കുഞ്ഞിനെ ബാധിച്ചേക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം ആ കല്യാണം കഴിക്കുന്ന ആളാണ് ചെയ്തെങ്കിൽ ആ ആൾക്ക് ബാധിച്ചേക്കുന്നത് ആ ഒരു കാര്യം മാറ്റി തരണമെന്ന് ശരിക്കും ശിവഭഗവാനോട് നിങ്ങൾ മനസ്സ് ഇതാക്കി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആ കാര്യം നിങ്ങൾക്ക് സാധിച്ച് ഭഗവാൻ തരും എന്നുള്ളൊരു വിശ്വാസത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ കർപ്പൂരം എടുത്ത് വെച്ചേക്കുന്ന ചിരാതില്ലേ, ആ ചിരാതിനകത്തോട്ട് ഈ ഗ്രാമ്പും കൂടെ ഇടുക. ഇട്ടതിന് ശേഷം നിങ്ങൾ വീടിന് വെളി വരിക. വെളി വന്നതിന് ശേഷം ഇത് വീടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷമാണ് ചെയ്യേണ്ടത്. ആ ചിരാത് വെച്ചതിന് ശേഷം അത് നിങ്ങൾ കത്തിക്കുക. ഈ കർപ്പൂരവും ചിരാതും കൂടെ സോറി കർപ്പൂരവും ഗ്രാമ്പും കൂടെ ചിരാതിനകത്ത് വെച്ച് കത്തിക്കുക. കത്തിച്ച് ആ കത്തി ഇങ്ങനെ ആ ഒരു തീനാളം വരുന്ന സമയത്ത് അവിടെ ഇരുന്ന് ഓം നമ ശിവായ ചെല്ലുക. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അത് കത്തി തീരുന്നിടം വരെ അവിടെ ഇരുന്ന് നിങ്ങൾ ഓം നമ ശിവായ ചെല്ലുക. അപ്പം അങ്ങനെ നിങ്ങൾ മനസ്സ് ഇതാക്കി പ്രാർത്ഥിച്ച് ഈ കാര്യം സാധിച്ച് കിട്ടും, നമുക്ക് വന്നേക്കുന്ന ദോഷങ്ങൾ എന്നാണെങ്കിലും മാറ്റി തരണേ എന്നുള്ളതിൽ തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ പറയുന്നത്, എനിക്ക് ഒരാൾ അവർക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് എന്നോട് പറഞ്ഞ റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും കൂടെ എത്തിക്കുന്നത്. നമുക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണെങ്കിൽ അത് വേറെ ആളിലേക്ക് നമുക്ക് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു വിശ്വാസമുണ്ട്, അത് നടക്കും എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഇത് ധൈര്യമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോ, നിങ്ങൾക്ക് ഉറപ്പായിട്ട്. പിന്നെ നിങ്ങളുടെ വിശ്വാസം പോലെ ഇരിക്കും കേട്ടോ. വിശ്വസിച്ച് നമ്മൾ വിളിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അതൊരു പേപ്പർ തുണ്ട് നമ്മൾ ഒരു ഒരു കാര്യം എഴുതുന്നതാണെങ്കിൽ പോലും അത് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് നടന്നിരിക്കും. എന്നിട്ട് നിങ്ങൾ ഈ കർപ്പൂരം ഇതെല്ലാം കത്തിച്ചെല്ലാം കഴിയുമ്പോൾ നമുക്കിനി ബാക്കി വരുന്നത് ആ ബ്ലാക്ക് തുണിയാണല്ലോ. ആ കറുത്ത തുണി എവിടെയെങ്കിലും ഒരു ആറ്റിലോ എവിടെയെങ്കിലും നിങ്ങളത് ഒഴുക്കിക്കളയുക. അത് കത്തിക്കേണ്ട, അത് ഒഴുക്കി വിടുക, ഒഴുക്കി വിടുക. കാര്യം നിങ്ങൾ വീട്ടിലും അത് വെക്കേണ്ട, അത് ആറ്റിലോ തോട്ടിലോ എവിടെയെങ്കിലും നിങ്ങളതങ്ങ് ഒഴുക്കി വിട്ടേക്കുക. അത് നമ്മൾ ചെറിയൊരു കഷ്ണമാണല്ലോ, ഒരു ഇച്ചിരി കർപ്പൂരം പൊതിയുന്ന ഒരു ചെറിയ കിഴി കെട്ടിയേക്കുന്ന തുണിയല്ലേ, അത് നിങ്ങൾ എവിടെയെങ്കിലും ഒഴുക്കി ആറ്റിലോ എവിടെയെങ്കിലും ഒഴുക്കി കളഞ്ഞാൽ മതി. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ശരിക്കും റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊന്ന് വിശ്വാസത്തോടു കൂടി ഇത് പെട്ടെന്നൊന്ന് കറണ്ട് പോയി, ഇവിടെ ഇൻവെർട്ടർ ഓഫ് ചെയ്തിട്ടേക്ക് വരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഇരുളിമയായിപ്പോയി. അപ്പം നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ മതി, ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നമ്മൾ ഏതൊരു കാര്യവും നമുക്ക് വിശ്വാസമാണ് പ്രധാനം വേണ്ടത്. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അപ്പോൾ ഇതൊരു കാര്യമാണ്, ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നടക്കും. ഇനി വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇനി ഒരു ഇതും കൂടെ നമ്മൾ ചെയ്യുന്നതെന്നു വെച്ചാൽ, ഇത് അമ്പലത്തിൽ വഴിപാട് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഇതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ മാറി വിവാഹം നടക്കുന്നുള്ള ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഇത് ശിവക്ഷേത്രത്തിലാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ശിവക്ഷേത്രത്തിലോ നിങ്ങൾ പോയി ഇത് ചെയ്യുക. അപ്പം നമ്മളിത് ചെയ്യേണ്ട വഴിപാടെന്ന് പറഞ്ഞാൽ സ്വയംവര മന്ത്രത്താൽ എന്ന് പറഞ്ഞ വഴിപാടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് തിരുമേനിയോട് പറഞ്ഞ് നിങ്ങൾ ചെയ്ത് ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഈ അഷ്ടമി നിങ്ങൾ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ഏത് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ആ ദിവസം അഷ്ടമി വല്ലതും ആണോ എന്ന് നോക്കിയേച്ച് നിങ്ങൾ ചെയ്യുക, ചെയ്ത് തുടങ്ങാവുള്ളൂ. നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടി തുടങ്ങുന്നതല്ലേ. അപ്പം അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് നമ്മൾ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസമല്ല ഇരുപത്തൊന്ന് ആഴ്ച, കാര്യം ഓരോ ആഴ്ചയിലും വെള്ളിയാഴ്ച, അങ്ങനെ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച നിങ്ങൾ ചെയ്യുക. ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ പിന്നെ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ദേവീക്ഷേത്രത്തിലോ ഒരു പാൽപ്പായസത്തിനും കൂടെ ഉള്ളൊരു വഴിപാടും കൂടെ ചെയ്താൽ മതി. ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടും. ഈ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച നിങ്ങൾ മുടക്കം വരാതെ നിങ്ങൾ പോവുക. അപ്പോൾ അമ്മമാരാ പോകുന്നെങ്കിൽ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച മുടക്കം വരാതെ നിങ്ങളത് കൃത്യമായിട്ട് പോകാൻ നോക്കുക. അമ്പലത്തിൽ തന്നെ പോയി വഴിപാട് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ആരുടെയും കൈ കൊടുത്തു വിട്ട് ചെയ്യാനോ ഒന്നും നിൽക്കരുത്. നിങ്ങൾ തന്നെ ചെയ്യണം, നമ്മുടെ ആവശ്യമാണ്. അപ്പം നമ്മൾ തന്നെ പോയാണ് ചെയ്യേണ്ടത്. അപ്പം പെൺകുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച കൃത്യമായിട്ട് പോയി ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അന്നേരം അമ്മമാർ തന്നെ തുടക്കം മുതൽ ചെയ്യുക. ആൺപിള്ളേരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റുന്നതാണ്, അവർ തന്നെ ചെയ്തോളൂ. അപ്പം അമ്മമാരോ അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്ന ആളോ ആണ് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു വഴിപാട് നിങ്ങൾ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ പാൽപ്പായസം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പലത്തിൽ പോയി നിൽക്കുന്ന ഈ വഴിപാട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, വിവാഹം നടക്കാൻ വേണ്ടിയും ശിവഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകാൻ വേണ്ടിയൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമായിട്ട് പറഞ്ഞത്. വേറെ ഒരുപാട് കാര്യങ്ങൾ ഒത്തിരി പേരിങ്ങനെ ചെയ്ത് നോക്കി, പക്ഷെ അവരൊക്കെ പറഞ്ഞ് അതിനൊന്നും റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, അതും ഈ റിസൾട്ട് കിട്ടിയതാണ്. തുളസിമാല, തുളസിമാല ആരുടെ കല്യാണമാണോ നിങ്ങൾ നടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ആ ആളുടെ നീളത്തിലനുസരിച്ച് നൂലെടുത്തതിന് ശേഷം തുളസിമാല ആ ഒരാളുടെ അത്രയും നീളത്തിൽ തുളസിമാല, തുളസിയൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, നമുക്കൊരു ചിലവില്ലാത്ത കാര്യമാണ് അതൊക്കെ എന്ന് പറഞ്ഞാൽ. നൂല് കെട്ടി അമ്പലത്തിൽ കൊണ്ട് കൊടുത്താൽ ഉറപ്പായിട്ട് കൃഷ്ണൻ്റെ അമ്പലത്തിൽ കൊണ്ട് കൊടുത്താൽ അത് കൃഷ്ണഭഗവാനെ ചാർത്തി കഴിഞ്ഞാൽ ഒരു ഉറപ്പായിട്ടും നിങ്ങളുടെ വിവാഹം നടക്കുമെന്നാണ് പറയുന്നത്. അത് ഞാൻ ഒത്തിരി പേര് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ആ ഒരു ഈ തുളസിമാല കെട്ടിക്കൊണ്ട് അമ്പലത്തിൽ കൊടുക്കുന്നത് അത് എനിക്കൊന്ന് ഇവരുടെ നാളിൻ്റെ അന്നാന്ന് തോന്നുന്നു. നാളിൻ്റെ അന്നാണ്, ഇവരുടെ പിറന്നാൾ വരുന്ന നാൾ വരത്തില്ല എല്ലാ മാസവും, എല്ലാ മാസവും ഇവരുടെ നാൾ വരുന്ന ആ ദിവസമാണ് ഇത് കൊണ്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താലും റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാമേ.